ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും ടെക് സൊല്യൂഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമ്മളിവിടെ പരിശോധിക്കാൻ പോകുന്നത് Nokia eight thousand എന്നൊരു ഫോണിൻ്റെ വിശേഷങ്ങളാണ്. ഇതൊരു സാധാരണ ഫോണാണെന്നുണ്ടെങ്കിലും ഈ ഒരു ഫോണിൽ WhatsApp, Facebook, Google Home, Google Assistant പോലുള്ള, അതുപോലെ തന്നെ ഗൂഗിൾ മാപ്പ്, ഇതുപോലുള്ള മിക്ക ആപ്ലിക്കേഷനുകളും, അതായത് ഒരു സ്മാർട്ട് ഫോണിൽ വർക്ക് ചെയ്യുന്ന മിക്ക ആപ്ലിക്കേഷനുകളും ഈ ഒരു ഫോണിൽ വർക്ക് ചെയ്യും. ഇതിന് മുമ്പ് തന്നെ നമ്മളൊരു Nokia six three double zero എന്നൊരു ഫോണിൻ്റെ unboxing ഈ ഒരു ചാനലിൽ ചെയ്തതാണ്. ഏകദേശം ആ ഒരു ഫോണിലുള്ള അതേ ഒരു ഫീച്ചറുകളൊക്കെ തന്നെയാണ് ഈ ഒരു ഫോണിലുള്ളത്. പക്ഷേ ഈ ഒരു ഫോണിന് കുറച്ചും കൂടി പ്രൈസ് കൂടുതലാണ്. ഇതിൻ്റെ ക്യാമറയ്ക്ക് ചെറിയൊരു വ്യത്യാസമുണ്ട്, ഇതിൻ്റെ ഡിസൈനിങ്ങിനും ചെറിയൊരു വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മളേതായാലും കൂടുതൽ നീട്ടി പരത്തി പറയാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ Khader Valeri, welcome to Tech Solutions. Hello സുഹൃത്തുക്കളെ, നമ്മളിവിടെ നിന്ന് Nokia eight thousand കൂടി അൺബോക്സ് ചെയ്യാൻ പോവാണ്. അതിൻ്റെ മുമ്പായിട്ട് തന്നെ നമുക്ക് Nokia eight thousand പുറത്ത് എന്തൊക്കെ എഴുതിയിട്ടുണ്ടെന്ന് നോക്കാം. ഇതിൻ്റെ പിറകുവശത്താണ് ഇതിൻ്റെ മെയിൻ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുള്ളത്. Nokia eight thousand four G എന്ന് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. Two point eight inch display എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ WiFi hotspot, WhatsApp, YouTube, Facebook, Google Map, ഇതൊക്കെ ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്സ് ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. നേരെ അൺബോക്സ് ചെയ്യാം. ഈ ഒരു ഫോണിൻ്റെ പാക്കിംഗ് എന്ന് പറഞ്ഞാൽ Nokia five three one zero എന്ന് പറഞ്ഞ ഒരു ഫോൺ നമ്മൾ ഇതിൻ്റെ മുമ്പ് നമ്മൾ അൺബോക്സ് ചെയ്തിരുന്നു. ആ ഒരു ഫോണിൻ്റെ അതേ ഒരു പാക്കിംഗ് ആണ് ഈ ഒരു ഫോണിന് കമ്പനി കൊടുത്തിട്ടുള്ളത്. കാരണം ഈ ഒരു ഫോണിൻ്റെ മുകൾ ഭാഗത്തായിട്ട് തന്നെ നമുക്ക് ഫോൺ കാണാൻ പറ്റും. ഈ ഒരു ഫോൺ നമ്മൾ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു സൈഡിലായിട്ട് ഇതിൻ്റെ ഹെഡ്ഫോൺ കാര്യങ്ങളൊക്കെയാണ് കാണാൻ പറ്റുന്നത്. നമുക്ക് ഓരോന്നും എന്തൊക്കെയുണ്ടെന്നുള്ളതൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കാം. ഈ ഒരു സൈഡിലായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് ഇതിൻ്റെ ഒരു ഹെഡ്ഫോൺ കാണുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ബാറ്ററിയും കണ്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ബാക്കി എന്തെങ്കിലുമൊക്കെ ഈ ഒരു ഫോണിൻ്റെ അകത്തുണ്ടോയെന്നും കൂടി ഒന്ന് പരിശോധിച്ച് നോക്കാം. കൂടാതെ ഇതിൻ്റെ അകത്ത് കിട്ടിയിട്ടുള്ളത് ഒരു ചാർജറും രണ്ട് കാറ്റലോഗുമാണ്. ചാർജർ എന്ന് പറഞ്ഞാൽ മൈക്രോ യു എസ് ബി പോർട്ടാണ്. അതായത് നമ്മൾ സാംസങ്ങിനൊക്കെ പണ്ട് ഉപയോഗിച്ചിരുന്ന സാംസങ്ങിൻ്റെയൊക്കെ അതേ ഒരു സ്റ്റൈലിലുള്ളതാണ്. ടൈപ്പ് സി അല്ല, മൈക്രോ യു എസ് ബി ആണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ഇതിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമുക്ക് ഏതായാലും ഫോണിലേക്ക് തന്നെ കടക്കാം. ഫോൺ നമ്മൾ ആദ്യം തന്നെ അൺബോക്സ് ചെയ്ത് നോക്കുകയാണ്. ഫോൺ ഇപ്പോൾ അൺബോക്സ് ചെയ്തു. ഫോണിൻ്റെ ഒരു ഡിസൈൻ എന്ന് പറയുകയാണെങ്കിൽ Nokia two to five പറഞ്ഞിട്ടൊരു ഫോൺ ഉണ്ടായിരുന്നു. ആ ഒരു ഫോണിൻ്റെ അതേ ഒരു ഡിസൈനിലാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഫോൺ ടച്ച് സ്ക്രീനൊന്നുമല്ല, പക്ഷേ അത്യാവശ്യം സ്ക്രീന് സൈസുള്ള ഒരു ഫോൺ തന്നെയാണ് ഈ ഒരു ഫോൺ. ഇതിൻ്റെ അടിവശത്ത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മൈക്രോ ഇൻപുട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ മുകൾ വശത്ത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹെഡ്ഫോൺ ജാക്ക് കാണുന്നുണ്ട്, ഒരു പവർ ബട്ടൺ കാണുന്നുണ്ട്. പിന്നെ ബാക്ക് വശത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ക്യാമറ കാണുന്നുണ്ട്, ഒരു ഫ്ലാഷും കാണുന്നുണ്ട്, നോക്കിയൻ്റെ ഒരു ലോഗോ കാണുന്നുണ്ട്. പിന്നെ ഫ്രണ്ട് ക്യാമറ ഈ ഒരു ഫോണിന് കാണുന്നില്ല. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഫോണിനെ പറ്റി നമുക്ക് ബോഡിയെ പറ്റി പറയാനുള്ളത്. പിന്നെ നമുക്കിതിൻ്റെ ബാക്ക് ഗേസ് ഒന്ന് പരിശോധിച്ച് നോക്കാം. ഏത് ടൈപ്പ് സിം കാർഡാണ് ഈ ഒരു ഫോണിൽ സപ്പോർട്ട് ചെയ്യുന്നത് എന്നൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കാം. ഇതിൽ രണ്ട് നാനോ സിം കാർഡാണ് ഈ ഒരു ഫോണിൽ സപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ ഒരു മെമ്മറി കാർഡും ഈ ഒരു ഫോണിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് ഏതായാലും ഫോണൊന്ന് ഓണാക്കി നോക്കാം.
ഈ ഒരു ഫോൺ ഓണാക്കുന്നതിൻ്റെ മുമ്പേ നമ്മൾ ഇതിൽ സിം കാർഡ് ഇട്ട് കൊടുക്കുകയാണ്. സിം കാർഡ് ഇട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ എന്താ വെച്ചാൽ സിം കാർഡ് ഇട്ട് കൊടുത്തെങ്കിൽ മാത്രമാണ് ഇതിൽ വാട്സാപ്പ് കാണിക്കുന്നുള്ളൂ. കാരണം ഇതിൻ്റെ മുമ്പ് നമ്മൾ അൺബോക്സ് ചെയ്ത സിക്സ് ത്രീ ഡബിൾ സീറോ എന്നൊരു ഫോണിലൊക്കെ അതേ ഒരു മെത്തേഡായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതേ ഒരു മെത്തേഡ് ആവാൻ തന്നെയാണ് സാധ്യത. അതുകൊണ്ട് നമ്മൾ സിം കാർഡ് ഇട്ടതിന് ശേഷമാണ് ഓണാകുന്നത്. അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ ഈ ഒരു ഫോൺ വാങ്ങിയിട്ട് നിങ്ങൾക്ക് ഇതിൽ വാട്സാപ്പൊന്നും വർക്ക് ചെയ്യുന്നില്ല, വാട്സാപ്പൊന്നും കാണുന്നില്ല എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ഒന്ന് സിം കാർഡ് ഇട്ട് നോക്കുക. സിം കാർഡ് ഇട്ട് നോക്കിയിട്ട് വാട്സാപ്പ് യൂട്യൂബൊക്കെ കാണുന്നുണ്ട് നോക്കുക. അതായത് സിം കാർഡ് ഇടുമ്പോഴാണ് ഇതിൽ വാട്സാപ്പും യൂട്യൂബൊക്കെ ഡിസ്പ്ലേയിൽ ഷോ ചെയ്യുന്നുള്ളൂ. ഏതായാലും നമുക്ക് സിം കാർഡ് ഒന്ന് ഇട്ട് കൊടുക്കാം. ഏതായാലും അപ്പോൾ സിം കാർഡ് ഇൻസേർട്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ബാറ്ററിയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇപ്പം ബാറ്ററി ഇട്ടു. ഇതിൻ്റെ പവർ ബട്ടൺ എന്ന് പറഞ്ഞാൽ സാധാരണ നോക്കിയ ഫോണുകൾക്ക് ഉണ്ടാകുന്നത് പോലെ ഇവിടെയല്ല, പഴയ നോക്കിയൻ്റെ അതേ ഒരു മെത്തേഡാണ്. ഇവിടെയാണ് ഈ ഒരു ഫോണിൻ്റെ പവർ ബട്ടൺ കൊടുത്തിട്ടുള്ളത്. നമുക്കതൊന്ന് നോക്കിയിട്ട് ഓണാക്കാം. ഈ ഒരു ഫോൺ ഓണാക്കുന്ന സമയത്ത് തന്നെ നമ്മൾ പഴയ ഫോണിൽ സെറ്റിങ്സ് ചെയ്ത അതേ ഒരു മെത്തേഡിൽ തന്നെയാണ് ഈ ഒരു ഫോൺ സെറ്റിങ്സ് ചെയ്യുന്നത്. ഏകദേശം ഒരു ആൻഡ്രോയിഡ് ഫോൺ സെറ്റ് ചെയ്യുന്ന അതേ ഒരു മെത്തേഡ് തന്നെയാണ് ഈ ഒരു ഫോൺ കൊടുത്തിട്ടുള്ളത്. കാരണം ഇതിൽ ലാംഗ്വേജ് സെലക്ട് ചെയ്യാനും ഭാഷ സെലക്ട് ചെയ്യാനും ഒക്കെയാണ് ഈ ഒരു ഫോണിൽ കാണിക്കുന്നത്. ഇതിൽ storage no S D card എന്നും കാണുന്നുണ്ട്. നമുക്കേതായാലും ഒന്ന് പരിശോധിച്ച് നോക്കാം ഇതിൻ്റെ സെറ്റിങ്സിലേക്കൊക്കെ ഒന്ന് പോയിട്ട്. ആദ്യം തന്നെ നമ്മൾ ഈ ഒരു ഫോണിൻ്റെ മെനു ബട്ടൺ അമർത്തി നോക്കുമ്പോൾ തന്നെ നമുക്ക് ഫ്രണ്ടിലായിട്ട് തന്നെ YouTube, Google Assistant, Google Map, Facebook തുടങ്ങിയ ആപ്ലിക്കേഷനൊക്കെ പ്രീ ഇൻസ്റ്റാളായിട്ട് തന്നെ ഈ ഒരു ഫോണിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇൻ്റർനെറ്റ് ബ്രൗസ് ചെയ്യാനുള്ള ഒരു ബ്രൗസറും ഇതിൽ കിട്ടിയിട്ടുണ്ട്. ഗൂഗിളിൻ്റെ ഒരു ഹോം ആപ്ലിക്കേഷൻ നമുക്ക് ഇതിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇമെയിൽ ആഡ് ചെയ്യാനുള്ള ഒരു ആപ്ലിക്കേഷനും ഇതിൽ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഏതായാലും നമ്മളെ വൈഫൈ ഒന്ന് കണക്ട് ചെയ്തിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കാം. വൈഫൈ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം പോകേണ്ടത് സെറ്റിങ്സിലേക്കാണ്. സെറ്റിങ്സിലേക്ക് പോയതിന് ശേഷം നമുക്ക് വൈഫൈ എന്ന് കാണാൻ പറ്റും. ഈ ഒരു വൈഫൈ നമ്മൾ ഓണാക്കി കൊടുക്കുക. വൈഫൈ ഓണാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ അവൈലബിൾ നെറ്റ്വർക്ക് എന്നുള്ളതിൽ അമർത്തി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ലഭ്യമായിട്ടുള്ള വൈഫൈകളുടെ പേരുകളൊക്കെ ഇവിടെ കാണിക്കും. അപ്പോൾ അത് നമുക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മളവിടെ വൈഫൈ കണക്റ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ വൈഫൈ കണക്റ്റ് ആയപ്പോൾ തന്നെ നമ്മളെ I O എസിന് നമുക്കൊരു അപ്ഡേഷൻ വന്നിട്ടായിട്ട് ഇവിടെ കാണുന്നുണ്ട്. നമുക്ക് അതൊക്കെ ഒന്ന് നോക്കി നോക്കാം. ഈ ഒരു മുകൾ വശത്തായിട്ട് നമുക്ക് ഡാറ്റ ഓഫാക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ വൈഫൈ ഓഫാക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ടോർച്ചിനുള്ള ഒരു ഓപ്ഷനും ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഏതായാലും ആദ്യം തന്നെ ഇതിൻ്റെ സ്റ്റോർ ഒന്ന് പരിശോധിച്ച് നോക്കാം. സ്റ്റോറിൽ നമുക്ക് എന്തൊക്കെ കിട്ടും എന്നൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കാം. സ്റ്റോർ ഓപ്പൺ ആക്കുന്ന സമയത്ത് തന്നെ ആദ്യം തന്നെ അപ്ഡേറ്റ് ചെയ്യാനാണ് കാണിക്കുന്നത്. അപ്ഡേറ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ടെന്നും കാണിക്കുന്നുണ്ട്. അതായത് വളരെ സൈസ് കുറഞ്ഞ ആപ്ലിക്കേഷനാണ് ഈ ഒരു ഫോണിന് വേണ്ടിയിട്ട് കമ്പനി കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഓരോ ആപ്ലിക്കേഷനും ലോഡ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഫോർ ജി നെറ്റ്വർക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ സുഖമാണ്. ഈ ഒരു ഫോണിൽ തന്നെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഒരു ഫോണിൽ ഹോട്ട്സ്പോട്ട് വർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇതിൽ അപ്ഡേറ്റ് മൊത്തത്തിൽ ഒന്നിച്ച് കൊടുക്കാനുള്ള ഓപ്ഷനും കമ്പനി കൊടുത്തിട്ടുണ്ട്.
വളരെ സൈസ് കുറവാണ്. ഇപ്പോൾ ഇതിൽ ന്യൂസിൻ്റെ ആപ്ലിക്കേഷൻ കണ്ടോ, ഒന്ന് പോയിൻറ്റ് അഞ്ച് എം ബി, വാട്സാപ്പ് വരുന്നത് വെറും നാല് പോയിൻറ്റ് നാല് എം ബി. അങ്ങനെ വളരെ സൈസ് കുറഞ്ഞ ആപ്ലിക്കേഷനാണ് ഈ ഒരു ഫോണിൽ വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സ്റ്റോറേജ് പെട്ടെന്ന് പെട്ടെന്ന് ഫുള്ളാണത് എന്നുള്ള ഒരു പേടിയൊന്നും നമുക്ക് ആവശ്യമില്ല. അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു ഫോണിൽ യൂട്യൂബ് വർക്ക് ചെയ്യുന്നത് എങ്ങനെയുണ്ടെന്ന് പരിശോധിച്ച് നോക്കാം. യൂട്യൂബ് ഓപ്പൺ ആക്കുമ്പോൾ തന്നെ നമുക്കൊരു മൗസിൻ്റെ ഒരു ഐക്കൺ ഇവിടെ വന്നിട്ടുണ്ട്. അതായത് നമ്മളിങ്ങനെ നീക്കി കൊടുക്കുന്ന സമയത്തൊക്കെ മൗസിൻ്റെ അതേ ഒരു ഇതാണ് വരുന്നത്. നമുക്ക് ഏതായാലും ജസ്റ്റ് ഒരു വീഡിയോ ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. ജസ്റ്റ് ഒന്ന് ഏതെങ്കിലും ഒരു വീഡിയോ ഇട്ട് നോക്കാം. ഇപ്പോൾ ഈ ഒരു ഫോണിൽ നമ്മളെ വീഡിയോ ഓപ്പൺ ആയിട്ടുണ്ട്. ഇത്രയും ക്ലിയറിലായിട്ടാണ് ഈ ഒരു ഫോണിൽ നമുക്ക് വീഡിയോ ഒക്കെ കാണാൻ പറ്റുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാതെ കാണാൻ പറ്റും എന്ന് പറയാം. കാരണം ഈ ഒരു ഫോണിൻ്റെ സൈസ് എത്രയായാലും വലിപ്പമുള്ളൂ, നമ്മളപ്പോൾ നമ്മൾ ഇത്രേ പ്രതീക്ഷിക്കാൻ പാടുള്ളൂ. ഏതായാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതിൽ വോയിസ് സെർച്ചിങ് ഉണ്ട്. നമുക്ക് അതായത് ഈ കീബോർഡിൽ ടൈപ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് വോയിസ് സെർച്ചിങ് ഉപയോഗിച്ചിട്ടും നമുക്ക് ഈ ഒരു കീബോർഡിൽ ടൈപ്പ് ചെയ്യാനൊക്കെ പറ്റും. ഈ ഒരു ഫോണിൻ്റെ മെയിനായിട്ട് നമ്മൾ പരിശോധിച്ച് നോക്കാനുള്ളത് ഈ ഒരു ഫോണിൻ്റെ ക്യാമറയാണ്. മുമ്പ് നമ്മൾ അൺബോക്സ് ചെയ്ത സിക്സ് ത്രീ ഡബിൾ സീറോ എന്ന ഫോണിൻ്റെ ക്യാമറയും ഈ ഒരു ഫോണിൻ്റെ ക്യാമറയും എത്രത്തോളം വ്യത്യാസമുണ്ടെന്ന് പരിശോധിച്ച് നോക്കാം. ഈ ഒരു ഫോണിൻ്റെ ക്യാമറ എന്ന് പറഞ്ഞാൽ നോക്കിയ സിക്സ് ത്രീ ഡബിൾ സീറോൻ്റെ ക്യാമറനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ ഒരു ഫോണിൻ്റെ ക്യാമറ കുറച്ചും കൂടി നല്ലൊരു ക്യാമറയാണെന്ന് നമുക്ക് പറയാം. അപ്പോൾ അത് തന്നെയാണ് ഈ ഒരു ഫോണും ആ ഒരു ഫോണും തമ്മിലുള്ള മെയിനായിട്ടുള്ള വ്യത്യാസം. പിന്നെ ഈ ഒരു ഫോണിൻ്റെ ഡിസൈനിങ്ങിലും ചെറിയ വ്യത്യാസമുണ്ട്, ഈ ഒരു ഫോണിൻ്റെ ഡിസ്പ്ലേയിലും ചെറിയൊരു വ്യത്യാസമുണ്ട്. ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഇരുപത്തിയേഴ് റിയാലാണ് ഇപ്പോൾ നമ്മൾ വിറ്റുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു അയ്യായിരം രൂപ ഈ ഒരു ഫോണിന് ചിലവ് വരുന്നുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഈ ഒരു ഫോണിൻ്റെ പ്രത്യേകതകൾ. അപ്പോൾ വീഡിയോ പൂർണ്ണമായി കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.